അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്വാഗതം. ഇന്ന് നമ്മുടെ കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്. ഷാമിൽ ആൻഡ് പറയൂ, ഷാദിലുണ്ട്, അഷ്മിലുണ്ട്, ആമിറുണ്ട്.
താദിബ്, അഷ്മിൽ ജിനാൻ, ആമിർ.
അപ്പോൾ മക്കളൊക്കെ ഇവിടെ ഉണ്ട്. ഇന്നത്തെ പരിപാടി നമ്മളൊരു പത്ത് ചോദ്യങ്ങൾ ഇവരോട് ചോദിക്കാൻ പോവാണ്. സീരിയസ് ചോദ്യമൊന്നുമല്ല, കുസൃതി ചോദ്യങ്ങളാണ് കേട്ടോ. നിങ്ങൾക്ക് ചിന്തിക്കാനും രസിക്കാനും രണ്ടിനും അവസരമുള്ള ചോദ്യങ്ങൾ. ഇവിടെ ഗഹനമായ ചോദ്യങ്ങൾ ചോദിക്കണോ? മദ്രസയിൽ പഠിച്ച ചോദ്യങ്ങൾ ചോദിക്കണോ?
വേണ്ട.
സ്കൂളത്തെയോ?
വേണ്ട.
അതൊന്നും വേണം, നമുക്ക് ഒരു ഒരു രസം അല്ലേ?
കടങ്കഥ.
നിങ്ങൾക്കുള്ള സമ്മാനമാണിത്. ഉത്തരം പറയുന്നവർക്ക് അപ്പ സ്പോട്ടിൽ സമ്മാനം. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നു തരുമെന്ന്, ഓർമ്മ ഉണ്ടോ? കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ എടുത്തിട്ട് എല്ലാവരും കൂടി അല്ലേ? മഴയായി, കാലാവസ്ഥയൊക്കെ ഒന്ന് തെളിഞ്ഞ് ഇന്ന് നല്ല വെയിലൊക്കെ വന്ന് എല്ലാവരും നല്ല കളിക്കാൻ പോകുന്ന നല്ല ആവേശത്തിലായിരുന്നു ഞാൻ പിടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ തൽക്കാലം നമുക്ക് വീഡിയോ ആരംഭിക്കാം. ഓക്കെ, റെഡിയാണോ?
ആ.
ചോദ്യം ചോദിക്കാൻ റെഡിയാണോ?
ആ.
ഏറ്റവും കൂടുതൽ ഉത്തരം പറയുന്ന ആൾക്ക് പ്രൈസ്. ഇത് ഓരോന്നോരോന്ന് തരും, ഓരോ ഉത്തരത്തിനും ഓരോന്ന് തരും. പത്ത് ഉത്തരം പറഞ്ഞാൽ ഇത് ആറെണ്ണേ ഉള്ളൂ, നാലെണ്ണം കൂടി വാങ്ങി തരും. നിങ്ങളൊക്കെ പറയുന്ന നിങ്ങൾക്കറിയാം. ആദ്യ ഉത്തരം പറയുന്ന കേട്ടോ, പരിഗണിക്കുക. ഒരാൾ പറഞ്ഞ്
ഒരാളോട് ഒരാളോട് ചോദിച്ചത്.
ഒരാളോട് ചോദിക്കണം, ഒരാളെ പേര് വിളിച്ച് ഓലോട്
ആ ഓരോന്നോരോന്ന് ഓരോരുത്തരോട് ചോദിക്കും. ആദ്യം പേര് വിളിച്ചിട്ട് തന്നെ ചോദിക്കും കേട്ടോ.
ആ, ഞാൻ അടുത്ത് കുറേ
അതാണ്.
അപ്പോൾ ഒന്നാമത്തെ ചോദ്യം കേട്ടോ ഷാമിലിനോടാണ്. ഇതൊരു അടിപൊളി ചോദ്യമാണ്, ശരിക്കും ശ്രദ്ധിക്കണം. ഇനിയുണ്ടോ? വേമ്പ വേമ്പ.
പേര് പറ.
ആ പേര് പറഞ്ഞോളൂ.
നജാദ്.
നജാദ്. അപ്പോൾ നജാദും കൂടി ഹാജരായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കുകയാണേ, ഒരാൾ ഇന്ന് മഴക്കാലമാണല്ലോ ഇതില്ലേ, മാവിലൊക്കെ നിറച്ചും മാങ്ങ ഉണ്ട്. ഏ ഒരാളിങ്ങനെ കളിക്കാൻ വേണ്ടി പോവാണ്, ഇങ്ങനെ റോട്ടിലൂടെ ഇങ്ങനെ നടന്നു പോവാ ഒരാൾ. അപ്പോൾ പോകുന്ന വഴിക്കൊരു മാവ്, അപ്പോൾ നടന്നു പോകുന്ന വഴിക്കെന്ത് മാവിൽ മാങ്ങ, അഞ്ച് മാങ്ങ ഉണ്ട്, അഞ്ച് മാങ്ങയുള്ളൂ ആകെ.
മാങ്ങ.
അപ്പോൾ ഓൻ അന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഒന്ന് വീണ്, ഏ അങ്ങനെ കളിയെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ തിരിച്ച് വരുമ്പോഴും ഒന്ന് വീണ്. ബാക്കി എത്ര മാങ്ങ ഉണ്ടാവുമെന്ന് ഷാമിൽ.
മൂന്ന്.
ബാക്കി എത്ര മാങ്ങ ഉണ്ടാവും?
മൂന്ന്.
മൂന്ന്. ആ മൂന്ന് എന്ന അഭിപ്രായമുള്ളവർ വേറെ ഉണ്ടോ?
എത്ര മാങ്ങണ്ട് മൊത്തം?
ആകെ അഞ്ച് മാങ്ങ. അങ്ങോട്ട് പോകുമ്പോൾ ഒന്ന് വീണ്, ഇങ്ങോട്ട് വരുമ്പോഴൊന്ന് വീണ്. ബാക്കി എത്ര മാങ്ങ ഉണ്ടാവും?
മൂന്ന്.
ഏ കുസൃതി ചോദ്യമാണേ.
മൂന്ന്. മൂന്ന്. മൂന്ന്.
ആ എന്നാ ഉത്തരം തെറ്റിപ്പോയി.
പിന്നെ
അതല്ല ഉത്തരം. വീണത് ഓനാ, മാങ്ങയല്ല. ഓനാ വീണേ, മാങ്ങയല്ല വീണത്. അപ്പം എത്ര മാങ്ങ ഉണ്ടാവും?
അഞ്ച്.
അഞ്ച്.
എത്ര മാങ്ങ ഉണ്ടാവും?
അഞ്ച്.
അഞ്ച് മാങ്ങ. അപ്പോൾ ഒരു മുട്ടായി പോയിട്ടോ. അതാ പറഞ്ഞ കുസൃതി ചോദ്യം.
ചോദ്യം നേരത്തെ ചോദിച്ചിട്ടില്ല.
ആ ചോദ്യം നേർക്ക് തന്നെയാ ചോദിച്ചേ. ആ പിന്നെ ഞാൻ എന്താ ചോദിച്ചേ?
അതെന്നെ മനസ്സിലാക്കില്ല എനിക്ക്.
അങ്ങോട്ട് പോകുമ്പോൾ ഒന്ന് വീണ്, ഇങ്ങോട്ട് പോകുമ്പോൾ ഒന്ന് വീണ്. എനിക്ക് മനസ്സിലായില്ലേ?
ആ, നമുക്ക് മനസ്സിലായി.
ഞാൻ സിമ്പിളായിട്ടാണ്, ഇനി ചിന്തിക്കായിട്ടാണ്. എല്ലാ സാധനങ്ങളും വലിക്കുമ്പോൾ നീളം കൂടുക ചെയ്യാം. എന്നൊരു സാധനം വലിക്കുമ്പോൾ നീളം കുറയും. ചോദ്യം സയാനോടാണ്. വലിക്കുമ്പോൾ നീളം കുറയുന്ന വസ്തു. വലിക്കുമ്പോൾ നീളം അറിയില്ലല്ലോ, വേറെ ആർക്കെങ്കിലും അറിയോ?
കിട്ടി കിട്ടി.
എന്നാ പറയും പറയ്, വേറെ ആർക്കെങ്കിലും അറിയോ?
മണ്ണിര.
അതും പോയി, അതിൻ്റെ ഉത്തരവും പോയി.
അഞ്ച്.
ഞാൻ പറയട്ടെ, എന്താ?
സിഗരറ്റ്.
സിഗരറ്റ്, ബീഡി വലിക്കുമ്പോൾ നീളം കുറയൂലേ?
അതെ എനിക്ക്
രണ്ടെണ്ണം പോയിട്ടോ. ഒരാൺപൂച്ചയും ഒരു പെൺപൂച്ചയും കണ്ടുമുട്ടി. ഏ അപ്പോൾ കണ്ടുമുട്ടിയപ്പോൾ എന്ത് ചെയ്തു? ആൺപൂച്ച പെൺപൂച്ചയുടെ ചെവിയിൽ ഒരു സ്വകാര്യം പറഞ്ഞു. എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാകുക?
കണ്ടുകിട്ടിയ ആര്യ
എന്നാ ഷാമിനോടാ?
അറിയില്ല.
ആർക്കും അറിയില്ലല്ലോ, ഒന്ന് ചിന്തിച്ചോക്ക്.
കണ്ടുകിട്ടിയ
അപ്പൊ ആർക്കും അറിയില്ല. ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ സിമ്പിളല്ലേ? എന്നാ വേറൊരു ചോദ്യേ. ഒരു കണ്ണുപൊട്ടൻ ഇങ്ങനെ നടന്നു പോവാ. നേരെ കണ്ണുപൊട്ടൻ എന്ന് പറഞ്ഞാൽ കണ്ണ് പൊട്ടിയാള്.
കണ്ണിൽ തന്നെ ചോദിച്ചാ കണ്ണ് ആ അതാദ്യം ചോദിച്ചിട്ടില്ലേ പിന്നെ എന്തെങ്കിലും തട്ടിപ്പെടും.
ആ ആ ഇല്ല, തട്ടിപ്പൊന്നുമില്ല. കണ്ണുപൊട്ടന്, ഏ ഒരു കണ്ണുപൊട്ടൻ കേട്ടോ.
ആ
ഓനിങ്ങനെ പോവാ. അപ്പോൾ പോണ സമയത്ത് കുറേ മാവ്, ഒരു മാ മാവന്നെ മാവ് കണ്ടു.
ഇട്ടാ പൊട്ടുന്ന
ഓന് മാങ്ങയൊക്കെ എണ്ണി. ഓൻ കൃത്യമായി അതിൻ്റെ എണ്ണവും പറഞ്ഞു, എത്ര മാങ്ങ ഉണ്ടെന്ന് ഓൻ പറഞ്ഞു. എങ്ങനെയായിരിക്കും ഓൻ പറഞ്ഞിട്ടുണ്ടാവുക?
അങ്ക് മനസ്സിലായി.
മനസ്സിലായി.
ഓൻ എങ്ങനെയായിരിക്കും അത്
എന്ത്?
അങ്കറിയാ
കാണാത്ത ആളെങ്ങനെയായിരിക്കും? ആ
ഞാൻ പറയട്ടെ, ഓന്റെ ഒരു കണ്ണല്ലേ പൊട്ടിക്കുള്ളൂ.
എന്നാ പറയ്. യേസ്, കറക്റ്റ്. എല്ലാവരും കൈയടിച്ചേ, ഒരു കൈയടിച്ചേ. ഫസ്റ്റ് സമ്മാനം. ഏ ഫസ്റ്റ് സമ്മാനം ആർക്കാ?
ആമിർ.
അതാ ആമിറിനാ? ആ ആമിർ, ഓക്കെ ഓക്കെ. കുറച്ച് ആലോചിച്ച് പറയേണ്ട ഉത്തരാണേ. ഒരാളെ വധശിക്ഷക്ക് വിധിച്ച് കോടതി വിധിച്ചതാ. ആ ശിക്ഷയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. മൂന്ന് റൂമിലാണ് ഓരെ പിന്നെ കൊല്ലാനുള്ള വിധി. മൂന്ന് റൂം അവർക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ആ മൂന്ന് റൂമിൻ്റെ പ്രത്യേകത, ഒരു മുറിയിൽ നിറച്ചും ഫുള്ള് തീക്കനലാണ്, തീയിൻ്റെ കനൽ ഒരു മുറിയിൽ ഫുള്ള്. വേറൊരു മുറിയിൽ പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ പൊട്ടുന്ന കുറേ ബോംബുകളാണ്. ഒരു റൂമിൽ ഫുള്ള് ബോംബുകൾ, പൊട്ടുന്ന പടക്കോപ്പുകൾ. വേറൊരു റൂമിൽ മൂന്ന് മാസമായിട്ട് ഭക്ഷണം കഴിക്കാത്ത വലിയൊരു സിംഹം. ഏ മനസ്സിലായില്ലേ? മൂന്ന് റൂമ് പറയുന്ന അതിലടക്ക് പറയട്ടെ. ഒരു റൂമിൽ ഫുള്ള് തീക്കനൽ, വേറെ റൂമിൽ പൊട്ടാനായിട്ടുള്ള കുറേ ബോംബുകൾ, വേറെ റൂമിൽ വേറെ റൂമിൽ മൂന്ന് മാസമായി ഭക്ഷണം കഴിച്ച് മൂന്ന് മാസമായിട്ട് ഭക്ഷണം കഴിക്കാത്ത ഒരു സിംഹം.
ആ
ഏത് റൂമായിരിക്കും അവൻ തിരഞ്ഞെടുക്കുക? നജാദിനോടാ നജാദിനോട് നജാദിനോട് ചോദ്യം പറയൂ.
തീ.
തീയുള്ള എടുക്കുക എന്നാ പറയൂ.
സിംഹത്തിന്റെ സിംഹത്തിന്റെ തന്നെ
ആ ഇപ്പം പറയുന്നുണ്ട്. ആ
അല്ല
അതെന്താ പറയാ, സിംഹ മൂന്ന് ദിവസം ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ.
മൂന്ന് മാസം.
ഞാൻ പറയട്ടെ,
ആ
അപ്പൊ ഇവനെ സിംഹത്തിന്റെ കൂടെ ഏറ്റുമുട്ടാലോ? ഏ അതല്ല,
ആ
ഞാൻ പറയട്ടെ, മൂന്ന് മാസമായി മൂന്ന് മാസമായി സിംഹം ഭക്ഷണം കഴിക്കാതെ
മൂന്ന് മാസം.
ആ Yes, correct.
അപ്പൊ സിംഹം ചത്തോല്ലേ?
മൂന്ന് മാസമായി ഭക്ഷണം കഴിക്കാത്ത സിംഹത്തിന്റെ കൂടെ അവൻ തിരഞ്ഞെടുക്കുക. അങ്ങനെ മൂന്ന് മാസം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ സിംഹം ചത്തു.
അപ്പൊ സിംഹം ചത്തോയിക്കുണ്ടാവില്ലേ?
അപ്പൊ ചത്ത സിംഹമായിരിക്കും.
അങ്ങനെയാണ് പറഞ്ഞത്.
പക്ഷെ ഞാൻ ആൻസർ അങ്ങനെയല്ല പറഞ്ഞേ. ഓൻ സിംഹത്തിനോട് ഏറ്റുമുട്ടുന്ന പറഞ്ഞേ, ഓനെ സിംഹം കൊല്ലുന്ന പറഞ്ഞേ.
അതിലെ കൊറേ ഉണ്ടാവും.
കൊടുക്ക് ആ എനിക്ക് സമയം കൊടുക്ക്.
മനസ്സിലായേ? മനസ്സിലായേ? ആ കൊടുക്ക് കൊടുക്ക്, അഞ്ഞു കൊടുത്തോ. ബഹുമാനപ്പെട്ടവർക്ക് പോകാൻ നേരമുണ്ട്, നേരല്ല, അതുകൊണ്ട് സമ്മാനം കൊടുത്തിട്ട് പോവാണ്. ടാറ്റ പറഞ്ഞു പോയിക്കോ. ഒരാന എത്രാമത്തെ ചോദ്യാ?
ആ അഞ്ചാം
എത്രാമത്തെ ചോദ്യാ?
ആറാമത്തെ
ആറാമത്തെ അല്ലേ? ഒരാന ആനയോളം വലിപ്പമുണ്ട്, എന്നാൽ ഒരു സാധനം എന്താ ഞാൻ പറയൂല.
എന്ത്?
ആനേൻ്റെ അത്ര വലിപ്പമുണ്ട്, പക്ഷെ ആനേൻ്റെ അത്ര ഭാരമല്ല. ആനേൻ്റെ അത്ര തന്നെ വലിപ്പമുണ്ട്, പക്ഷെ ആന ആനേൻ്റെ അത്ര വലിപ്പമല്ല ഒരു സാധനം.
ജിറാഫ്.
അറിയുന്നവർക്കൊക്കെ പറയാം.
അതൊന്ന് പറ, ഒന്നുകൂടി പറ.
ആനയോളം വലിപ്പമുണ്ട്, പക്ഷെ ആനേൻ്റെ അത്ര ഭാരമില്ല. അങ്ങനത്തെ ഒരു സാധനം.
കല്ല് കല്ല് കല്ല്.
Giraffe, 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 giraffe.
ചോദ്യം
ചോദ്യം ഒന്നുകൂടി പറഞ്ഞുതരാം.
ജിറാഫ്
ആനയോളം വലിപ്പമുണ്ട്, പക്ഷെ ആനയുടെ അത്ര ഭാരമില്ല.
ജിറാഫ് ജിറാഫ് ജിറാഫ്
ഏ
കരടി കരടി.
കല്ല് കരടി കരടി അങ്ക് തരുന്നു. ജിറാഫ് തുമ്പിക്കൈ തുമ്പിക്കൈ.
ആർക്കും അറിയാം? എന്നാ ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം. ആനേൻ്റെ നിഴല്,
അതിനെ പിടിച്ച് വലിക്കാൻ പറ്റുമോ?
ആനേൻ്റെ നിഴല്.
നീ എങ്ങനെ എടുക്കാൻ പറ്റും? ഉസ്താദ് എടുക്കാൻ പറ്റുമോ?
അതാ പറഞ്ഞ ഭാരമില്ലാന്ന്.
അത് എന്റെ ലേലം എടുത്തുക്കേ. എന്നാ ഇതാ
ഈ നഗലം നോക്ക്.
അതെടുക്ക്, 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 അതെടുക്ക്.
ഏ എടുക്കല്ല, നിഴലിന് ഭാരമുണ്ടോ?
ഇല്ല.
എല്ലാം നേരെ എടുക്കുവാ.
ആ അതാ പറഞ്ഞേ. എന്നാ വേറൊരു സാധനം തിന്നാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും മേടിക്കുക, പക്ഷെ തിന്നൂല. അങ്ങനത്തെ ഒരു സാധനമുണ്ട്.
എന്താ
എന്തെന്ന് ഒന്നും കൂടി പറ.
തിന്നാൻ വേണ്ടിയാണ് എല്ലാവരും മേടിക്കാറ്, പക്ഷേ തിന്നൂല. ആരും തിന്നൂല, ആരും തിന്നൂല കേട്ടോ.
അങ്കറിയാ അങ്കറിയാ. ആന ആന കിട്ടി.
ആ അതെ,
കളിപ്പാട്ടം.
തിന്നാനാ മേടിക്കൽ കളിപ്പാട്ടോ?
മനുഷ്യൻ മനുഷ്യൻ മനുഷ്യൻ
ആ
മനുഷ്യൻ
മനുഷ്യൻ. ഞാൻ പറയാം.
കളിപ്പാട്ടോ തിന്നാൻ മേടിക്കോ? ആ
കിട്ടി അങ്ക് കിട്ടി.
ഇല്ല. ആ ഏ തിന്നാൻ മേടിക്കുവോ?
മയക്ക വരുന്നു മയക്ക വരുന്നു.
കിട്ടി.
തിന്നലുണ്ടല്ലോ മയക്ക് വരുന്ന കുറേ ആൾക്കാർ.
ആ
തിന്നാൻ പാടില്ല, പക്ഷെ തിന്നു.
അന്ന പാടില്ല.
ആ തിന്നാൻ പാടില്ലാത്തല്ലേ ചോദിച്ചേ.
ഉസ്താദ മനുഷ്യൻ
തിന്നൂല. നമ്മൾ തിന്നാനാ മേടിക്കുക. നമ്മളൊക്കെ മേടിക്കലുണ്ട്,
മനുഷ്യൻ
അതിന് മനുഷ്യൻ
നമ്മളെ വിരലൊക്കെ മേടിക്കലുണ്ട്, പക്ഷെ തിന്നൂല.
എന്തെന്നാ?
അതിൻ്റെ ഉത്തരം എന്താ അറിയോ? അതിൻ്റെ ഉത്തരം പ്ലേറ്റ്. പ്ലേറ്റ് നമ്മൾ തിന്നാനല്ലേ മേടിക്കുന്നത്.
അതിന്റെ പ്ലേറ്റിന്റെ അടുത്തല്ലേ ചട്ടി?
പ്ലേറ്റ് തിന്നാനാണ് എല്ലാവരും മേടിക്കുന്നത്, പക്ഷെ തിന്നോ?
ഇല്ല.
ഒരിക്കലും തുരുമ്പിക്കാത്ത ആണി.
ആണിയാ.
തുരുമ്പ് വരൂല.
ബിരിയാണി.
അതാ
ബിരിയാണി
വേഗം അറിയണ്ടേ?
കിട്ടി.
ഏ ആരാ പറഞ്ഞേ?
ബിരിയാണി.
രണ്ടാമത്തെയാ?
ആ ആ അവസ്ഥ എടുക്കണം.
ഒന്നുകൂടി കൊടുക്കാം അല്ലേ?
അത് ഞാൻ പറയാൻ പറ്റുമ്പോഴത്തേക്ക്
എന്നാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആയില്ല.
പറയാൻ പറയുന്നത്
രണ്ട് വാങ്ങിച്ചു കൊടുക്കേ.
ഓക്കെ, എല്ലാവർക്കും തരും, ബേജാറാണ്ട. ലാസ്റ്റ് തരാം കേട്ടോ. ഏ തരും, ഇരുന്നിരുന്നോ?
അതെന്താ കിട്ടുന്നവർക്കല്ലേ ഓരോന്ന്, കിട്ടാത്തവർക്ക് ഒന്നും എടുക്കുക.
ഏ ഇല്ല, ഇത് ആ ഒന്ന്. ജയിക്കുന്നവർ പിന്നോട്ടും തോൽക്കുന്നവർ മുന്നോട്ടും പോകുന്ന മത്സരം.
പടംബലി.
പടംവലി എന്നല്ല പറയാ, എന്താ പറയാ?
വടംവലി.
വടംവലി അല്ലേ? ആയിക്കോട്ടെ, സമ്മാനം ആമിറിന്.
ഞാനും ആമരം തായ് കോടീശ്വരൻ.
എല്ലാം ആമിർ കൊണ്ടുപോയി. അതല്ല മത്സരമല്ലേ, എല്ലാവർക്കും കിട്ടൂലല്ലോ. അടുത്ത ഒരു ചോദ്യം കൂടി ചോദിച്ചിട്ട് നിർത്താം അല്ലേ? ഒറ്റ ചോദ്യം കൂടി ചോദിച്ചിട്ട് നിർത്താം. ചോദിക്കട്ടെ?
ആ
രണ്ടെണ്ണം കൂടി.
ഏ ഒറ്റ ചോദ്യം. ലൈസൻസ് ഇല്ലാത്ത ഡ്രൈവർ.
എന്താ ബസ്?
ലൈസൻസ് ഇല്ലാത്ത ഡ്രൈവർ.
ആങ്കറിയാ bus.
Cycle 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 cycle
Cycle cycle cycle cycle cycle cycle cycle ലഹരി ലഹരി
Lace
driver driver അയച്ച്
ലഹരി cycle
lace
licence ഇല്ലാത്ത driver
cycle cycle
lace ഓടിക്കുന്ന ആള് lace.
ആർക്കും അറിയാം? Screw driver. Screw driver screw driver അല്ലേ തിരിച്ചിങ്ങനെ മറ്റേ ആണിയൊക്കെ തിരിച്ചിട്ട് എടുക്കുന്ന, അതാണ് സ്ക്രൂ ഡ്രൈവർ.
അല്ല ആ ആ ഒന്നും കൂടി.
അതിന് ലൈസൻസ് വേണം.
അപ്പൊ സൈക്കിളിനോ?
ഏ എന്നാ വേറെ ഒറ്റ ഒന്നും കൂടി നിങ്ങൾ അഭ്യർത്ഥന മാനിച്ചോണ്ട് ഒന്നും കൂടി. വായിൽ കടക്കുന്ന ഗേറ്റ്.
എന്ത്?
വായിൽ കടക്കുന്ന, വായിൽ കടന്ന്, വായിൽ കടന്നു പോകുന്ന ഗേറ്റ്.
ആ
അങ്കറിയാ അങ്കറിയാ.
കാറ്റ് കാറ്റ് കാറ്റ്
പല്ല് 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 പല്ലും
ഗേറ്റ് ഗേറ്റ്.
പല്ല് പല്ല് ചുണ്ട് ചുണ്ട്
ചുണ്ട് ചുണ്ട് പല്ലും ചുണ്ടു പല്ലും ചുണ്ടു.
ഏ വായിൽ വായിൽ കടക്കുന്ന ഗേറ്റ്.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഭക്ഷണം അല്ല പല്ലും ചുണ്ടോ.
പല്ലും ചുണ്ടല്ലേ?
കോൾഗേറ്റ്. ഐസ് ഇവിടെ അടിയൊക്കെ നടക്കണേ.
ഒന്നും കൂടി
അപ്പൊ സമ്മ അപ്പൊ ഇരിക്കുക, എല്ലാവരും ഇരിക്കുക, എല്ലാവരും ഇരിക്കുക.
ഉസ്താദ്
പല്ലും പറഞ്ഞേ.
ഇനി ആർക്കാ മുട്ടായി കിട്ടാത്തേ?
ആ കിട്ടാത്തതാ.
എത്ര ആക്കാ? രണ്ടാക്ക. എനിക്ക് കിട്ടിയില്ലല്ലോ. മൂന്ന്. എനിക്ക് കിട്ടിയോ? ആ എല്ലാവരും കാണണം. അവനെ കാണില്ല, ബാക്കിലില്ല. ഇപ്പുറത്ത് പോടാ.
ആര്? ഞാനോ? എന്റെ തൊപ്പി
ആ അങ്ങോട്ടോ. എല്ലാവരും കാണിക്കാം, എല്ലാവരും കാണിക്കും.
അന്നെ കാണില്ല. അനി ഇതാ.
ഹായ്. അപ്പോൾ നമുക്ക് നിർത്താം.
ആ
ആ
ഓക്കെ, എല്ലാവരും റെഡി അല്ലേ?
ആ
അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മളിവിടെ വെച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇനി അടുത്ത നല്ല രസകരമായ വേറൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
എല്ലാരും
അതുവരെ എല്ലാവർക്കും
എല്ലാരും സബ്സ്ക്രൈബ്
ആ
ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയറും ചെയ്യുക.
ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു.